ഏറ്റവും ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ സംഭവിക്കാറുള്ളത്, അത് വിദഗ്ധരുടെ അഭിപ്രായമാണ്, Sexual jealousy. Sexual jealousy എന്ന് പറയുന്നത് അതിക്രൂരമായിട്ടുള്ള കൊലപാതകത്തിൻ്റെ കാരണമായി മാറും. അത് നമ്മൾ ഈ പ്രേക്ഷകരോടും കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ ചെന്ന് പെടുമ്പോൾ ആലോചിക്കേണ്ട ഒരു സാധനം, ഏഹ് ഒരാൾക്ക് വൈകാരികമായ ഒരു സ്ത്രീയോട് ആകർഷണം തോന്നി അത് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നീട് അതൊരു കൊലപാതകത്തിലേക്ക് എത്തിച്ചേരും.
ചെന്ന് ചെന്നെത്തത്തുള്ളൂ.
ആ സെക്ഷൽ ജലസി എന്ന് പറയുന്ന കൊലപാതകത്തിൽ എത്തിച്ചേരും. അത് ഉറപ്പുള്ള കാര്യമാണ്. അത് ഞാൻ പറയുന്നതല്ല, ഇത് വിദഗ്ധർ പല പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുള്ള പല പുസ്തകങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് സെക്ഷൽ ജലസിയാണ്. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് തനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത് ഇനി കിട്ടാതാകുന്നു. ഇനി താൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അത് അതിനൊരു വിലക്ക് വരുന്നു. അത് വിലക്ക് വരുന്നു. മാത്രമല്ല ഈ സ്ത്രീ ഏഹ്, ഭർത്താവുമായി കിടക്ക പങ്കിടുന്നു എന്നൊക്കെയുള്ള സംശയം ഇവൻ്റെ ഉള്ളിൽ വന്നു. അങ്ങനെയെങ്കിൽ അവൾ ഇനി ഭർത്താവിനൊപ്പം ജീവിക്കേണ്ട, ഇത്രയും കാലം എൻ്റെ കൂടെ കഴിഞ്ഞവൾ ഭർത്താവിനെ ഉടനെ പെട്ടെന്നൊരു സ്നേഹം ഭർത്താവിനോട് തോന്നി, അതിനി സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത വന്നു. അങ്ങനെയാണ് ഈ കൊലപാതകം സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെയുള്ള ഈ കാമുകിയെ ആക്രമിച്ചു, കാമുകിയെ കുത്തിക്കൊന്നു, വെട്ടിക്കൊന്നു, വെടിവെച്ചു കൊന്നു എന്നൊക്കെയുള്ള കഥകളെടുത്താലും ഇതിലൊക്കെ സംഭവിക്കുന്ന ഒരു സാധനം ഈ പറയുന്ന സെക്ഷൽ ജലസിയാണ്. പെട്ടെന്നൊരു ദിവസം തനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധനത്തിന് ബ്രേക്ക് വന്നു. അതോടുകൂടി ഉണ്ടാകുന്ന വൈകാരികമായിട്ടുള്ള ചിന്ത. ഇതാണ്.